Indian Premier League 2025 ആരംഭിച്ചതു മുതൽ മുംബൈ ഇന്ത്യൻസ് മുൻ നായകൻ രോഹിത് ശർമ്മ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് ഇതുവരെ കാഴ്ചവെച്ചിട്ടുള്ളത്. മുംബൈയുടെ ഓപ്പണർ റോളിൽ ഇറങ്ങുന്ന ഒരു പ്ലെയർ ഇത്തരത്തിൽ മോശം ഫോമിൽ തുടർന്നാൽ അത് ടീമിന്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് സുഖകരമാകില്ല എന്നുറപ്പാണ്. ICC ഏകദിന ചാമ്പ്യൻസ് ട്രോഫി ഫൈനൽ പോരാട്ടത്തിൽ ഇന്ത്യയുടെ വിജയശില്പിയായിരുന്ന താരത്തിൽ നിന്ന് മുംബൈയും ആരാധകരും പ്രതീക്ഷിച്ചത് എന്താണോ അതിൽ നിന്ന് തീർത്തും വിപരീത പ്രകടനമാണ് ഹിറ്റ്മാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. 0, 8, 13, 17, 18 എന്നിങ്ങനെയാണ് ഈ സീസണിലെ മത്സരങ്ങളിൽ നിന്നും രോഹിത് ശർമ്മ നേടിയ വ്യക്തിഗത സ്കോർ. ഇനിയും ഇത് ആവർത്തിക്കുകയാണെങ്കിൽ താരത്തിന്റെ ബാറ്റിംഗ് ഓർഡറിൽ മാറ്റം വരുത്തേണ്ടി വരും എന്നാണ് ആരാധകരടക്കം അഭിപ്രായപ്പെടുന്നത്. ഇപ്പോൾ രോഹിത്തിന്റെ ബാറ്റിംഗ് ഓർഡറിൽ മാറ്റം വരുത്തുന്നതാണ് നല്ലതെന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ഇന്ത്യയുടെ മുൻ ക്രിക്കറ്റ് താരം അഞ്ജും ചോപ്ര. ഒരു താരം ഫോമിലല്ലാത്തത് കുറ്റമല്ല, പക്ഷെ ആ താരത്തെ ഓപ്പണർ സ്ഥാനത്ത് നിലനിർത്തിയാൽ ടീമിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നാണ് അഞ്ജും ചോപ്രയുടെ പക്ഷം. PTIയോട് പ്രതികരിക്കവെയാണ് മുൻ വനിതാ ക്രിക്കറ്റ് ക്യാപ്റ്റൻ ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. ഇതോടെ മുംബൈ ടീമും ക്യാപ്റ്റൻ ഹർദിക് പാണ്ഡ്യയും എന്ത് തീരുമാനം കൈക്കൊള്ളും എന്നതായി സാമൂഹ്യ മാധ്യമങ്ങളിലെ ചർച്ച. ഹർദിക് പാണ്ഡ്യ രോഹിത് ശർമ്മയുടെ ബാറ്റിംഗ് ഓർഡറിൽ മാറ്റം കൊണ്ടുവരുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഫോമിൽ അല്ലാതിരുന്ന താരം തന്റെ ബാറ്റിംഗ് ഓർഡറിൽ നിന്ന് താഴേക്ക് മാറുകയും ഒരു ഘട്ടത്തിൽ പ്ലേയിങ് ഇലവനിൽ നിന്ന് സ്വയം മാറി നിൽക്കുകയും ചെയ്തിരുന്നു. അന്ന് ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ താരം സ്വീകരിച്ച ഈ നിലപാടിൽ സമ്മിശ്ര പ്രതികരണങ്ങൾ വന്നിരുന്നു. ഇപ്പോൾ സമാനമായ രീതിയിൽ താരത്തിന്റെ ഫോം ഔട്ട് മുംബൈ ഇന്ത്യൻസിനെ വല്ലാതെ ബാധിച്ചിരിക്കുകയാണ്. ഓപ്പണർ താരത്തിന് ഒരു ലോങ് റൺ ലഭിക്കാത്തത് ടീമിന്റെ ടോട്ടൽ സ്കോർ വേട്ടയെ നന്നായി ബാധിക്കും. പലപ്പോഴും ജയിക്കാമായിരുന്ന മത്സരങ്ങളിൽ മുംബൈ തോൽവി രുചിച്ചത് ബാറ്റർമാരുടെ ഫോം ഔട്ടിൽ ഞെരുങ്ങിയായിരുന്നു. ചെന്നൈ സൂപ്പർ കിങ്സിന് എതിരെയായിരുന്നു 2025 സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ മുംബൈ ഇന്ത്യൻസിന്റെ ആദ്യ മത്സരം നടന്നത്. അക്കൗണ്ട് തുറക്കാതെയാണ് ഈ കളിയിൽ രോഹിത് ശർമ്മ പുറത്തായത്. ഗുജറാത്ത് ടൈറ്റൻസിനെതിരെയായിരുന്നു മുംബൈയുടെ രണ്ടാമത്തെ മത്സരം. ഈ കളിയിൽ രോഹിത് വീണത് 8 റൺസിനാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ 13 റൺസ് എടുത്താണ് താരം പുറത്തായത്. 2025 സീസൺ IPL ആദ്യ 3 കളികളിൽ നിന്ന് ആകെ 21 റൺസ് മാത്രമാണ് രോഹിത് ശർമ്മയ്ക്ക് നേടാനായത് എന്നത് പരിതാപകരമായിരുന്നു. ടീം വിജയവഴിയിലേക്ക് വന്നെങ്കിലും രോഹിത് ശർമ്മ കൂടി ഫോമിലേക്ക് ഉയരാതെ ടീമിന് ആശ്വസിക്കാൻ സാധിക്കില്ല. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ 8 വിക്കറ്റിനാണ് മുംബൈ തകർത്തത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത KKR 116 റൺസിന് ഓൾ ഔട്ടായപ്പോൾ മുംബൈ ഇന്ത്യൻസ് 12.5 ഓവറുകളിൽ വിജയലക്ഷ്യം മറികടന്നിരുന്നു. തുടർച്ചയായ കളികളിൽ രോഹിത്തിന് തിളങ്ങാൻ സാധിക്കാതെ വരുന്നത് മുംബൈ ഇന്ത്യൻസിന് നൽകുന്ന തലവേദന ചെറുതുമല്ല. വരാനിരിക്കുന്ന കളികളിൽ രോഹിത് ഫോമിലേക്ക് തിരിച്ചു വന്നില്ലെങ്കിൽ മുംബൈയുടെ കരുത്തിനെ അത് പ്രതികൂലമായി തന്നെ ബാധിക്കും. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി IPL അത്ര മികച്ച റെക്കോർഡല്ല രോഹിത് ശർമ്മയ്ക്കുള്ളത്. അവസാന 6 സീസണുകളിൽ നിന്ന് 24.8 ബാറ്റിംഗ് ശരാശരിയിൽ 1738 റൺസ് മാത്രമാണ് രോഹിത്തിന് നേടാനായത്. 2020-ൽ 12 കളികളിൽ 332 റൺസ് നേടിയ രോഹിത് 2021-ൽ 13 കളികളിൽ 381 റൺസാണ് സ്കോർ ചെയ്തത്. 2022-ൽ 14 മത്സരങ്ങളിൽ നിന്ന് ആകെ 268 റൺസാണ് രോഹിത്തിന് നേടാനായത്.
2023-ൽ 332, 2024-ൽ 417 എന്നിങ്ങനെയാണ് രോഹിത്തിന്റെ റൺ നേട്ടം. മുംബൈയുടെ അടുത്ത മത്സരം ഏപ്രിൽ 17-ന് സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെയാണ്. നേരിട്ട 6 മത്സരങ്ങളിൽ 2 ജയം മാത്രം നേടിയ ടീമുകളാണ് മുംബൈയും ഹൈദരാബാദും. ഇവർ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ആര് ജയിക്കും എന്നറിയാൻ ആരാധകരും ആകാംക്ഷയിലാണ്. ഈ മത്സരത്തിൽ രോഹിത് ശർമ്മയ്ക്ക് ഓപ്പണർ റോൾ നഷ്ടമാകുമോ ഇല്ലയോ എന്നതാണ് ഇനി അറിയാനുള്ളത്.